വയനാട് ജില്ലയിൽ വയലിനു പോയി എന്റെ പ്രിയമുള്ളവരെ വയലിനു പോയി അവസാന പിരിയുന്ന സമയത്ത് പതിമൂന്ന് മക്കൾ എന്റെ മുന്നിലിരിപ്പുണ്ട് അള്ളാഹുവിന്റെ കുറഹം പഠിക്കുന്ന പതിമൂന്ന് മക്കൾ എന്റെ മുന്നിലിരിപ്പുണ്ട് അവസാനം ഞാനവര് താമസിച്ച റൂമിൽ പോയി പോയി പടച്ചവനെ കടക്കുന്നത് തറയിലാട് കടക്കുന്നത് തറയിലാണ് കട്ടിൽ പോലുമില്ല എല്ലാവരും പതിനാല് വയസ്സിന്റെ താഴെയാണ് പ്രായം അവസാനം വഴുകടിഞ്ഞ് പിരിയുമ്പോ ഞാൻ സദസ്സരോട് ചോദിച്ചു ആരെങ്കിലും ഈ മക്കൾക്കൊരു ഒരു കട്ടിൽ വാങ്ങിക്കൊടുക്കുവോ ഞാൻ ചോദിച്ചു ആരെങ്കിലും ഒരു കട്ടിൽ വാങ്ങാനുള്ള പൈസ തരുവോ പടച്ചവനെ സ്റ്റേജിലും പുറത്തിലും കോടീശ്വരന്മാരിപ്പുണ്ട് എല്ലാവരും മിണ്ടാതെ ഇരുന്ന ഒരു പതിനൊന്ന് വയസ്സുള്ള ബിലാൽ എന്ന് പറയുന്ന ഒരു പൊന്നുമോന് സ്റ്റേജിലേക്ക് ഓടി കയറി വന്നു പതിമു പതിനൊന്ന് വയസ്സുണ്ട് കീറിപ്പറഞ്ഞ ഉടുപ്പ് വിട്ടുകൊണ്ട് അവന്റെ കയ്യിൽ പിടിച്ചവൻ ഓടി സ്റ്റേജിൽ കയറി വന്നു എന്റെ അടുക്കൽ ഓടി വന്നിട്ട് എന്റെ കയ്യില് മുന്നൂറ്റി പതിനാല് രൂപ വെച്ചു തന്നു പിന്നെ കുറച്ച് പത്തിന്റെ നോട്ട് ആക്കിയൊക്കെ ചില്ലറയാട് അവൻ കീറിപ്പറിഞ്ഞ ഉടുപ്പാണ് ധരിച്ചിരിക്കുന്നത് അള്ളാഹിവേ അവൻ എന്റെ അടുക്കൽ ഓടി വന്നിട്ട് പറഞ്ഞു ഇവർക്ക് കട്ടിരുവാങ്ങാനുള്ളതാ ഈ സദസ്സിലിരിക്കുന്ന ഈ മക്കൾക്ക് കട്ടിരുവാങ്ങാനുള്ളതാണ് അവന് പതിനൊന്ന് വയസ്സാ ചോദിച്ചു പേരെ ദുസ്താദേ പേര് ഈ പൈസ കണ്ടിട്ട് എനിക്ക് സംശയം തോന്നുന്നു പൈസയാണല്ലോ ഞാൻ ചോദിച്ചു എവിടെ എവിടെ നിന്നാണ് നിന്നാണ് ഈ സദസ്സിൽ വിറ്റട്ട് എനിക്ക് കിട്ടിയ അന്നാ പഴലിന്റെ സദസ് അവന് കപ്പലണ്ടി വിറ്റട്ട് അവന് കിട്ടിയതാണ് ഉസ്താദ് കട്ടിലിന് വേണ്ടി ചോദിച്ചപ്പോൾ ഓടിയുടെ കയ്യിൽ കൊണ്ടുവന്നു എനിക്ക് അഭിമാനം തോന്നി ഞാൻ ചോദിച്ചു നിന്റെ വാപ്പ വളരെ വന്നിട്ടുണ്ടോ നിന്റെ വാപ്പ വായന വന്നിട്ടുണ്ടോ പെട്ടെന്നവന്റെ മുഖം വാടി അവൻ പറഞ്ഞു എന്റെ ഉപ്പാണ് ഞാൻ ഇന്ന് അവനെ കണ്ടിട്ടില്ല ഞാൻ ചോദിച്ചു നിന്റെ ഉം വായന വന്നിട്ടുണ്ടോ പെട്ടെന്നവനെ കരഞ്ഞുകൊണ്ട് പറഞ്ഞു അടുത്ത വീട്ടിലെ പണിക്ക് വണ്ണവന്റെ കൂടെ എന്റെ ഉമ്മയും ഒളിച്ചോടിപ്പോയി പോയി അടുത്ത വീട്ടിൽ ആശാരി പണിക്ക് വന്നവന്റെ കൂടെ വീട് പണിയാ വന്നവൻറെ കൂടെ അവന്റെ ഉമ്മയും ഒളിച്ചോടി പോയി പോയി പെട്ടെന്ന് എന്റെ കൈകാലി വിറച്ചിനാ പെട്ടെന്ന് കസേരയിലിരുന്നു അടുത്ത് വിളിച്ചിരുത്തിയിട്ട് ചോദിച്ചു നിന്നെ ആരാ നോക്കുന്നത് എന്റെ ഉമ്മയുടെ ഉമ്മ അടുത്ത വീട്ടിൽ പോയി അടുക്കള പണി നടത്തിയിട്ട് കിട്ടുന്ന പൈസ കൊണ്ടാണ് എന്നത് കഴിയുന്നത് ഞാൻ ചോദിച്ചു നീ എന്തിനാ കപ്പലണ്ടി വെക്കാന്നത് ഉസ്താദ് എന്റെ ഉമ്മയുടെ ഉമ്മ ഒരു സൈഡ് മുഴുവനും തളർന്ന് കിടപ്പിലായി ഒരു സൈഡ് മുഴുവനും തളർന്ന് കിടപ്പിലായി ആ കാണുന്ന കട കാണിച്ചിട്ട് പറഞ്ഞു അവിടെ നിന്ന് ഞാൻ ഇത് വാങ്ങി വാങ്ങിവയ്ക്കും പോകുമ്പോ എനിക്ക് എന്തെങ്കിലും തരും പഠച്ചവനെ ആ പതിനൊന്ന് വയസ്സുകാരൻ എന്റെ കയ്യിൽ ഈ പൈസ തരുമ്പോ വാങ്ങാൻ എന്റെ വിറച്ചു ഞാൻ ചോദിച്ചു നിനക്കെന്റേതു ആ ചെയ്യേണ്ടത് ബിലാല് എന്തേടാ ആ പതിനൊന്ന് വയസ്സുകാരൻ പറഞ്ഞ ഒരു വാക്ക് പറഞ്ഞു ആ പതിനൊന്ന് വയസ്സുകാരനോട് ചോദിച്ചു ചോദിച്ചു എന്റെ നിനക്ക് ആ ചെയ്യേണ്ടത് എന്നോട് പറഞ്ഞു പറഞ്ഞല്ലോ ആരെങ്കിലും അല്ലാഹുവിന്റെ കുവാനും അവന് നാപ്പത് കൊണ്ടുപോകാം ഭാഗ്യമുണ്ടല്ലോ ആരെങ്കിലും കാണാതെ പഠിച്ചാൽ അവന് നാൽപ്പത് പേരെ കൊണ്ടുപോകാം ഭാഗ്യമുണ്ടെന്ന് പ്രസംഗിച്ചില്ലോ എനിക്ക് ഹാഫിലാകണം എനിക്ക് ഹാഫിലാകണം എനിക്ക് സ്വർഗത്തിൽ പോകാനല്ല പതിനൊന്ന് വയസ്സുകാരൻ അവന്റെ മുന്നിൽ ഞാൻ ചെറുതായി പോയി എനിക്ക് ഉപ്പ മറന്നപ്പോഴും എന്നെ നോക്കി എന്റെ ഉമ്മ ചീണ്ടല്ലോ ആ പാവത്തിന് കൊണ്ടുപോകാൻ ഹാഫിലായി എന്നെ വിളിച്ചു പറഞ്ഞപ്പോ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നി ഞാൻ അവനോട് തിരിച്ചു പറഞ്ഞു എന്റെ പ്രിയപള്ളവരെ ആ പതിനൊന്ന് വയസ്സുകാരന് നിങ്ങൾക്ക് തോന്നട്ടെ എന്റെ ആരോടും പറഞ്ഞു വെച്ചിട്ടില്ല എനിക്ക് പിരിക്കാനറിയില്ല പിരിക്കുന്നതിഷ്ടമല്ല പക്ഷേ കുറാൻ പഠിക്കുന്ന ഒരു സ്ഥാപനത്തിന് വേണ്ടിയാണല്ലോ അതുകൊണ്ട് അർഹമുറഹീമായ അല്ലോ ആൾക്കാർ സ്വർഗത്തിന്റെ അവകാശികളെ നീ തിരഞ്ഞെടുക്കണേ അല്ല പെങ്ങളെ നീ പ്രസവ വേദന അറിഞ്ഞവളാ മരണവേദന ഇതിനെക്കാളും എത്രയോ ഇരട്ടിയാ പെങ്ങളെ ആ മരിക്കുന്ന സമയത്ത് സ്വർഗം കണ്ടിട്ട് മരിക്കണോ ല്ല മോളെ വലുത സ്വർഗമാണ് നിന്റെ കയ്യിൽ കിടക്കുന്ന സ്വർണത്തിന് വേണ്ടി നിന്റെ മക്കള് നിന്റെ മയ്യത്തിന്റെ മുന്നിൽ കിടന്ന് അടിക്കുന്ന അവസ്ഥ വല്ലാത്ത അവസ്ഥയാട്